നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് AI ക്യാമറകൾ ഉടൻ മിഴി പൂട്ടുമെന്ന സൂചന നൽകി ഗതാഗത മന്ത്രി KB Ganesh Kumar. പോലീസും MVDയും ഉൾപ്പെടെ നടത്തിവരുന്ന വാഹന പരിശോധനകളും അവസാനിപ്പിച്ചേക്കുമെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. പരിശോധനകൾ ജനങ്ങൾക്ക് കൈമാറാനാണ് ഗതാഗത വകുപ്പിന്റെ പുതിയ പദ്ധതി. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗണേഷ് കുമാർ ഇത് സംബന്ധിച്ച സൂചന നൽകിയിരിക്കുന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തി ചിത്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പിന് അയക്കാൻ സാധിക്കുന്ന തരത്തിൽ പുതിയൊരു ആപ്പ് ഉടൻ പുറത്തിറക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പുതിയ പദ്ധതി ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ട്രാഫിക് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ജനങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിലവിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. നിയമലംഘനങ്ങൾ ഫോണിൽ പകർത്തി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കുന്ന ആപ്പിലൂടെ അയച്ചു നൽകാം. ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ച് നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചു. നോ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ ആപ്പിൽ അപ്ലോഡ് ചെയ്താൽ പിഴ നോട്ടീസായിട്ട് RC ഓണറുടെ വീട്ടിലെത്തും. നിയമലംഘനങ്ങൾ കണ്ടാൽ അത് ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം ഉപയോഗിച്ച് aadhar വഴി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന 2000 രൂപയുടെ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ ആനുകൂല്യം, ആ തുക വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ ജൂലൈ മാസം 23-ാം തീയതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ, കേന്ദ്ര സമ്പൂർണ്ണ ബജറ്റിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ആനുകൂല്യമായിട്ട് ലഭിച്ചിരുന്നത്. ഇപ്പോൾ 6000 രൂപ വർഷം വാങ്ങുന്ന നമുക്ക് ഇനി മുതൽ 8000 രൂപ മുതൽ 10,000 രൂപ വരെ സർക്കാർ ആനുകൂല്യമായിട്ട് നൽകുന്നതായിരിക്കും. അതും 4-ന് മുകളിൽ ഗഡുക്കളായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ മാസം 28-ാം തീയതി മുതൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിരുന്നു. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്ക് അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം കുറഞ്ഞാണ് ലഭിച്ചിരുന്നത്. അവർക്ക് സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ലഭിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇപ്പോൾ മുതൽ വിതരണം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾക്ക് ഈ തുക പ്രതീക്ഷിക്കാവുന്നതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ആശ്വാസമായി സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് തിങ്കളാഴ്ച ജൂലൈ 8-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും പവന് 160 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6745 രൂപയിലും പവന് 53,960 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.